Hello, welcome back to my YouTube channel. ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ ഈ വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് എൻ്റെ സിസുവിൻ്റെ സെക്കൻഡ് birthday ആണ്. എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മോന് 2 വയസ്സായിന്. എത്ര പെട്ടെന്ന് ഇന്നിപ്പം ദിവസങ്ങളൊക്കെ പോകുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളും പോകുന്നു, വർഷങ്ങളും പോകുന്നു, നമ്മുടെ വയസ്സും കൂടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ പ്രാവശ്യം ഞങ്ങൾ വലുതായി സെലിബ്രേഷൻ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് കേക്ക് കട്ടിങ്ങും പിന്നെ ഞങ്ങൾ ബിരിയാണി പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാരൊന്നുമില്ല, ജസ്റ്റ് ക്ലോസ് റിലേറ്റീവ്സും പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ട്സും അത്രയേ ഉള്ളൂ. പിന്നെ എന്താ വെച്ചെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഇത്താത്തൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരും ഉണ്ട്. പിന്നെ നമ്മൾ തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്, കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവന് എയറോപ്ലെയിൻ ഭയങ്കര ഇഷ്ടം, അപ്പോൾ ആ തീമിലൊരു കേക്കും നമ്മൾ ഓർഡർ ചെയ്തു. പിന്നെന്താ വെച്ചെങ്കിൽ ഇവന് എയറോപ്ലെയിൻ കണ്ടപ്പോൾ തന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. അതെടുക്കാൻ കുറേ ട്രൈ ചെയ്തു, ഭയങ്കര അലമ്പായിരുന്നു. അവൻ കേക്കൊക്കെ പിടിച്ച് വലിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമുക്ക് കുറേ സമയം ഇങ്ങനെ അവനെ മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അവൻ ഭയങ്കര അലമ്പായിരുന്നു. പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് ഇത് സിസുവിൻ്റെ ഒരു പടം വരച്ചതാണ്. കഴിഞ്ഞ വർഷം ഇവൻ്റെ ഫസ്റ്റ് birthday അവൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പടം വരച്ച് തന്നായിരുന്നു. ആ പടമാണ് ഞാനിപ്പം ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ വെച്ചെങ്കിൽ എല്ലാവരും വന്നായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി പിന്നെ ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത ഡെക്കറേഷനൊക്കെ താഴെ പോയി, പിന്നെയും നമ്മളെടുത്ത് വെച്ചതാണ്. അങ്ങനെ കുറേ എന്തൊക്കെയോ പിന്നെ നമുക്ക് എക്സ്ട്രാ പണികളൊക്കെ കുറേ വന്നു. പിന്നെ ഇന്ന് ഫുള്ള് കുറച്ച് തിരക്കായിരുന്നു. ഞാൻ എന്താ വെച്ചെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കലും പിന്നെ ഡെക്കറേഷനിൻ്റെ സാധനം വാങ്ങിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് ഇനിയും അവനാണെങ്കിൽ ഭയങ്കര അലമ്പായിരുന്നു. ആ എയർപ്ലെയിനിലായിരുന്നു അവൻ്റെ ഫുൾ ഫോക്കസ്. അവന് കേക്ക് കട്ട് ചെയ്യാനൊന്നും ഒട്ടും റെഡിയേ അല്ലായിരുന്നു. നമ്മൾ ഭയങ്കര ഫോഴ്സൊക്കെ ചെയ്തിട്ടാണ് അവനെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിച്ചത്. അവന് കേക്ക് കട്ട് ചെയ്യാൻ പറയുമ്പോൾ അവൻ ഒറ്റ ചിക്കുക്കട മുഖം നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, കേക്ക് കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ഭയങ്കര അലമ്പൊക്കെ ആയിരുന്നു. പിന്നെ ഭയങ്കര ബലം പിടിക്കാൻ തുടങ്ങി അവന് കട്ട് ചെയ്യാതെ. പിന്നെ കേക്ക് കൊടുത്തിട്ടൊന്നും അവന് കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെയാണ് ഈ പ്രാവശ്യത്തെ birthday സെലിബ്രേറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം അങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അവൻ കരച്ചിലായിരുന്നു. ഈ പ്രാവശ്യം അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യുമ്പോൾ അവന് ഭയങ്കര ബലം പിടുത്തവും പ്രശ്നം. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ കേക്ക് കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ അതിലുള്ള എയർപ്ലെയിൻ വലിച്ചെടുത്തു. ഇവന് അപ്പോഴാണ് ഇവനൊരു സമാധാനം. അത് അത്ര സമയം അവന് ഭയങ്കര അലമ്പായിരുന്നു. എന്താ വെച്ചെങ്കിൽ അവനക്ക് ആ എയർപ്ലെയിൻ വേണം, അത് മാത്രമായിരുന്നു അവൻ്റെ മൈൻഡിൽ. അങ്ങനെ അതൊക്കെ വലിച്ചെടുത്തു. അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് നമ്മൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമുക്കെന്താ വെച്ചെങ്കിൽ എല്ലാ റിലേറ്റീവ്സും വരാത്തതുകൊണ്ട് കുറച്ച് പാർസൽ ഉണ്ടായിരുന്നു കൊടുക്കാൻ. പിന്നെ നമ്മളങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ടാണ് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുപോയി കൊടുത്തതാണ്. ചില ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ചില ആൾക്കാരൊന്നും വന്നിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാം നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഇത് കല്യാണ വീട്ടിലുണ്ടാക്കുന്ന അതേ ബിരിയാണി, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye. Thank you for watching my video.